അമ്മ സംഘടനയിലെ ഇലക്ഷനുമായി ബന്ധപ്പെട്ട തർക്കത്തിനിടെ സ്ഥാനാർത്ഥിയായി മത്സരിക്കാനിരുന്ന ബാബുരാജിനെതിരെ സംഘടനയിൽ ഒരു പക്ഷം രംഗത്ത് വന്നിരുന്നു. ഇതിനേക്കാൾ ചർച്ചയായത് സരിത നായർ ബാബുരാജിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങളാണ്. തന്റെ ചികിത്സയ്ക്ക് വേണ്ടി മോഹൻലാൽ നൽകിയ പണം ബാബുരാജ് വകമാറ്റി ചെലവഴിച്ചു എന്നാണ് സരിത ആരോപിച്ചത്. ഈ വിഷയത്തിൽ സംവിധായകൻ ഒരാൾ പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. അണ്ണാനും കുഞ്ഞും തന്നാലായത് എന്ന് പറഞ്ഞതുപോലെ സരിതാ നായരും പരാതിയുമായി എത്തി. തന്നെ അനാരോഗ്യം അസുഖവും പരിഗണിച്ച് മോഹൻലാൽ കുറച്ച് തുക തനിക്ക് തരാൻ ബാബുരാജിന്റെ കയ്യിൽ കൊടുത്തുവിട്ടു. ആ തുക കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ ജപ്തി ഒഴിവാക്കാൻ ബാബുരാജ് വകമാറ്റി ചെലവഴിച്ചെന്നും ദുബായ് കേന്ദ്രീകരിച്ച് ബാബുരാജിന് സാമ്പത്തിക തട്ടിപ്പുകളുണ്ടെന്നും സരിത വെച്ച് കാച്ചി. സരിതയുടെ കാര്യം വരുമ്പോൾ നമുക്ക് വേണമെങ്കിൽ കുറേ ആലോചിച്ചും ചോദ്യങ്ങൾ ചോദിച്ചു നോക്കാം. ചികിത്സാ ചെലവിന് പണം കൊടുക്കത്തക്ക ബന്ധം സരിതയുമായി മോഹൻലാലിനുണ്ടോ? അഥവാ ഉണ്ടെങ്കിൽ അവരെ സഹായിക്കാനുള്ള വലിയ തുകയൊക്കെ മറ്റൊരാൾ വശം കൊടുക്കുമോ? മറ്റുള്ളവർ KSCDസിൽ ലോണെടുത്താൽ അതിന്റെ പേപ്പർ എങ്ങനെ ഒരാൾ മറ്റൊരാൾക്ക് കിട്ടും? ഈ ചോദ്യങ്ങൾ ബാക്കിയാകുന്നു. മോഹൻലാലിനോ ബാബുരാജിനോ ഇക്കാര്യത്തിൽ പ്രതികരിക്കാനതേയില്ല. പകരം ബാബുരാജ് അമ്മയിൽ നിന്ന് അചിരാന്ത രാജിവെച്ച് പോയെന്നും ആ സംവിധായകൻ ചൂണ്ടിക്കാട്ടി. സരിത ഉന്നയിച്ച ആരോപണം ഇങ്ങനെ: 2018-ൽ, അതായത് എനിക്ക് അസുഖങ്ങളുടെ പ്രാരംഭഘട്ടത്തിൽ നല്ലൊരു ചികിത്സ ചെയ്യണമെങ്കിൽ ഒരുപക്ഷെ ഇത്രത്തോളം ബുദ്ധിമുട്ടായി പോകില്ലായിരുന്നു. 2018-ൽ എന്റെ ചികിത്സയ്ക്കായി ശ്രീ മോഹൻലാൽ ബാബുരാജിനെ പണം ഏൽപ്പിച്ചു. ആ പണം എനിക്കെത്തിച്ചു തരാതെ വകമാറ്റി സ്വന്തം പേരിലാക്കി ഉണ്ടായിരുന്ന KFCയിലെ ലോൺ കുടിശ്ശിക തുക അടച്ച് തീർത്ത് ജപ്തി ഒഴിവാക്കി. എന്നോട് മാത്രമാണോ എന്ന് ഞാൻ അന്വേഷിച്ചു. അല്ല, ബാബുരാജ് സമാനമായ നിരവധി തട്ടിപ്പുകൾ കേരളത്തിലും ദുബായിലുമൊക്കെ ചെയ്തിട്ടാണ് നിൽക്കുന്നത്. ദുബായിലെ ഒരു വൻ തട്ടിപ്പ് കാരണം പുള്ളി തിരിച്ച് അവിടേക്ക് പോകാത്തതായിരിക്കുന്നു. പാസ്പോർട്ട്, റെസിഡൻസ് കാർഡ് കോപ്പി ഞാനിവിടെ നൽകുന്നുണ്ട്. ആർക്കു വേണമെങ്കിലും പരിശോധിക്കാം. ഇദ്ദേഹം അമ്മയുടെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് എനിക്ക് പറയാനറിയില്ല. സ്ത്രീ അഭിനേതാക്കൾ കൂടെ ഉൾപ്പെടുന്ന ഒരു സംഘടനയാണ്. പ്രായഭേദമന്യേ ആർക്കും ഒരു ബുദ്ധിമുട്ടും ബാബുരാജ് കാരണം ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഞാൻ മാത്രം പറയുന്നുള്ളൂ. സ്ത്രീകൾക്ക് പാവം പുള്ളിക്ക് പ്രശ്നമേ അല്ല. ഒരു സാധാരണക്കാരി സ്ത്രീക്ക് ലഭിക്കുന്ന ചികിത്സാ സഹായം പോലും ചതിയിലൂടെ സ്വന്തമാക്കി എടുത്ത് സ്വന്തം കാര്യം മാത്രം ക്ലിയറാക്കുന്ന ആ ഒരാളാണോ അമ്മയെപ്പോലൊരു സംഘടന തലപ്പത്ത് വരേണ്ടത്? ഞാൻ ബാബുരാജിനെതിരെ നിയമപരമായ വഴിയിലൂടെ നീങ്ങുന്നു. പിന്നീട് പലർക്കും അതൊക്കെ ബുദ്ധിമുട്ടുണ്ടാകും എന്ന് ചിന്തിച്ചു. ആ പരാതി അങ്ങനെ തന്നെ നിലനിൽക്കുന്നുണ്ട്. അമ്മയുടെ ജനറൽ സെക്രട്ടറി ആകാൻ പറ്റിയ ഒരാളല്ലേ ഈ ബാബുരാജ് എന്നാണ് സരിത തന്റെ ഫേസ്ബുക്കിൽ കുറിച്ചത്.